Hi all, welcome to Football Arena. ഇന്നലെ Under seventeen World Cup ഇൽ റൗണ്ട് ഓഫ് തേർട്ടി ടു മത്സരങ്ങളായിരുന്നു നടന്നിരുന്നത്. വലിയ ഒരു വെല്ലുവിളി അതിജീവിച്ചുകൊണ്ട് ബ്രസീൽ ഇപ്പോൾ പ്രീ ക്വാർട്ടറിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേസമയം സൗത്ത് അമേരിക്കൻ കരുത്തരായ Argentina പ്രീ ക്വാർട്ടർ യോഗ്യത നേടാനാവാതെ പുറത്താവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലത്തെ മത്സരത്തിൽ ബ്രസീലും പരാഗ്വയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിന്റെ എട്ടാമത്തെ മിനിറ്റിൽ തന്നെ വിറ്റോർ ഹ്യൂഗോ റെഡ് കാർഡ് കണ്ട് പുറത്തുപോയി. ഇതോടുകൂടി മത്സരത്തിന്റെ ഭൂരിഭാഗം സമയവും പത്ത് പേരെ വെച്ചുകൊണ്ടാണ് ബ്രസീലിന് കളിക്കേണ്ടി വന്നിട്ടുള്ളത്. എന്നിട്ടും പരാഗ്വയെ ഗോൾ രഹിത സമനിലയിൽ പിടിച്ചുകെട്ടാൻ ബ്രസീലിന് സാധിക്കുകയായിരുന്നു. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങി. നാലിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ബ്രസീൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാഗ്വയെ പരാജയപ്പെടുത്തിയത്. അങ്ങനെയാണ് പ്രീ ക്വാർട്ടർ യോഗ്യത ഇപ്പോൾ ബ്രസീൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു താരത്തെ നഷ്ടമായിട്ടും ബ്രസീൽ പിടിച്ചു നിന്നുകൊണ്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയം സ്വന്തമാക്കി എന്നുള്ളതാണ്. അതേസമയം Argentina മെക്സിക്കോയോടാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ടുകൊണ്ട് പുറത്തായിട്ടുള്ളത്. അതായത് നിശ്ചിത സമയത്ത് രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടുകയായിരുന്നു. മത്സരത്തിന്റെ ഒൻപതാമത്തെ മിനിറ്റിൽ Argentina ലീഡെടുത്തു. പക്ഷേ മത്സരത്തിന്റെ നാൽപ്പത്തിയാറ് അമ്പത്തിയെട്ട് മിനിറ്റുകളിൽ ഗോളുകൾ നേടിക്കൊണ്ട് മെക്സിക്കോ ലീഡ് സ്വന്തമാക്കി. എന്നാൽ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ Argentina തിരിച്ചടിച്ചു. ഇതോടുകൂടിയാണ് സമനിലയായത്. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നാലിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് മെക്സിക്കോ Argentina യെ പരാജയപ്പെടുത്തിയത്. ഇങ്ങനെ Argentina ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. മെക്സിക്കോയാണ് പ്രീ ക്വാർട്ടർ യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. മെക്സിക്കോയും പോർച്ചുഗലും തമ്മിലാണ് ഏറ്റുമുട്ടുക. അതേസമയം സ്വിറ്റ്സർലൻഡും അയർലൻഡും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. മൊറോക്കോയും മാലിയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബ്രസീലിന്റെ എതിരാളികൾ അത് കരുത്തരായ ഫ്രാൻസ് ആണ്. ഫ്രാൻസിനെയാണ് ഇനി ബ്രസീലിന് മറികടക്കേണ്ടി വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.